വാഹനം കേടായി വഴിയിൽ കുടുങ്ങിയ അയ്യപ്പ ഭക്തർക്ക് സഹായഹസ്തവുമായി റഷീദ് മാഷും പത്നിയും. ഭക്തർക്ക് ഭക്ഷണം പാകം ചെയ്യാനും വിശ്രമിക്കാനും സ്ഥലം നൽകിയാണ് റഷീദ് മാഷും ഭാര്യ സുഹറ ടീച്ചറും യഥാർത്ഥ Kerala സ്റ്റോറിയുടെ മാതൃകയായത്. മനുഷ്യരെ സഹായിക്കാൻ കിട്ടിയ അവസരം ഉപയോഗിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് മാഷും ടീച്ചറും പറയുന്നത്. വെറുപ്പിന്റെ ഫാക്ടറികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നുണക്കഥകളല്ല Kerala ത്തിന്റെ യഥാർത്ഥ കഥ. അതല്ല റിയൽ Kerala സ്റ്റോറി. അത് മതത്തിനും ജാതിക്കുമപ്പുറം അവയുടെ വേലിക്കെട്ടുകൾ പൊളിച്ച് മനുഷ്യ മനസ്സുകളിലേക്ക് കടന്നിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ കഥയാണ്. അത്തരത്തിലൊരു മാനവികതയുടെ കഥയാണ് കുറ്റിപ്പുറത്തെ അധ്യാപക ദമ്പതികളായ ആലുക്കൽ റഷീദ് മാസ്റ്ററും സുഹറ ടീച്ചറും സ്വന്തം ജീവിതം കൊണ്ട് എഴുതിക്കാട്ടിയത്. വാഹനം കേടായി വഴിയിൽ കുടുങ്ങിയ ഇതര സംസ്ഥാനത്ത് നിന്നുള്ള അയ്യപ്പ ഭക്തർക്ക് ഭക്ഷണമുണ്ടാക്കാനും വിശ്രമിക്കാനും സൗകര്യമൊരുക്കി നൽകിയാണ് ഈ അധ്യാപക ദമ്പതികൾ സ്നേഹത്തിന്റെ വിരുന്നൂട്ടിയത്. ചൊവ്വാഴ്ച രാവിലെയാണ് അഹമ്മദാബാദിൽ നിന്ന് ശബരിമലയിലേക്ക് പോവുകയായിരുന്ന നാൽപ്പതംഗ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാഹനം കുറ്റിപ്പുറത്ത് വെച്ച് കേടായി വഴിയിൽ കുടുങ്ങിയത്. ഇതോടെ അയ്യപ്പ ഭക്തർക്ക് വിശ്രമിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും എല്ലാം സൗകര്യവും സഹായവും നൽകി അധ്യാപക ദമ്പതികൾ മാതൃകയാവുകയായിരുന്നു. ചുറ്റും നടക്കുന്ന ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള കലഹത്തോട് യോജിപ്പില്ലെന്നും മനുഷ്യനെ മനുഷ്യനായി മാത്രം കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂവെന്നും റഷീദ് മാഷ് പറഞ്ഞു. രാവിലെ മുതൽ അയ്യപ്പ ഭക്തർക്ക് വേണ്ട സഹായവും ഒരുക്കി നൽകി മതസൗഹാർദ്ദത്തിന്റെ വിരുന്നൂട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഈ അധ്യാപക ദമ്പതികൾ. E channel Kuttippuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.